നമസ്കാരം, Muvattupuzha ന്യൂസിന്റെ സ്പീഡ് 7 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മഴ കനത്തതോടെ ദുരിതമൊഴിയാതെ പേട്ട നിവാസികൾ. പോലീസ് അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ കമ്മിറ്റി 38-ാമത് ജില്ലാ സമ്മേളനത്തിന് തുടക്കം. മൂവാറ്റുപുഴയാറിന്റെ തീരത്ത് കയ്യേറ്റങ്ങൾ വ്യാപകമാകുന്നു. ദുരിതമൊഴിയാതെ പേട്ട നിവാസികൾ. മഴ കനത്തതോടെ മണ്ണാങ്കടവ് തോട്ടിലൂടെ ഒഴുകിയെത്തുന്ന മലിനജലത്തിലൂടെ വേണം പേട്ട നിവാസികൾക്ക് നഗരത്തിലെ വിവിധ ഭാഗങ്ങളിലെത്താൻ. muvattupuzha നഗരത്തിലെ 16-ാം വാർഡിലെ പേട്ട അംഗൻവാടിയിലേക്കുള്ള ലിങ്ക് റോഡിലാണ് മഴ പെയ്താൽ മലിനജലം കൊണ്ടു നിറയുന്നത്. റോഡിന് സമീപത്തുകൂടി ഒഴുകുന്ന മണ്ണാങ്കടവ് തോട് മഴ പെയ്ത് വെള്ളമെത്തിയാൽ കരകവിഞ്ഞൊഴുകുന്നത്. ആരക്കുഴ റോഡിലേക്ക് കയറുന്ന ലിങ്ക് റോഡിന്റെ സമീപത്തെ 6 അടിയോളം വീതിയിൽ ഒഴുകി വരുന്ന തോടിനെ 1.5 അടിയിലുള്ള ചെറിയ ഓടയിലൂടെ ഒഴുക്കുന്നത് മൂലമാണ് റോഡിൽ വെള്ളക്കെട്ട് ഉണ്ടാകുന്നത്. മൂവാറ്റുപുഴയാറിന്റെ തീരത്ത് കയ്യേറ്റങ്ങൾ വ്യാപകമാകുന്നു. പുഴയിലേക്ക് മണ്ണിട്ട ശേഷം മാസങ്ങൾ കഴിഞ്ഞ് ചുമരുകൾ കെട്ടിപ്പൊക്കുന്നത് പതിവായിരിക്കുകയാണ്. muvattupuzha PO junction പൊതു പാർക്കിങ്ങിനോട് ചേർന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കയ്യേറ്റം നടക്കുന്നത്. ഈ കയ്യേറ്റങ്ങൾ മൂലം പുഴയുടെ വീതി പലയിടങ്ങളും ഇല്ലാതായി. ഞാറ്റുവേല സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ PP Eldhose ഉദ്ഘാടനം നിർവഹിച്ചു. ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി വിവിധ ഫലവൃക്ഷ തൈകൾ, നടീൽ വസ്തുക്കൾ, പച്ചക്കറി തൈകൾ, കാർഷിക വിളകളുടെയും വിത്തുകളുടെയും വിൽപ്പനയും വിതരണവും നടത്തി. രോഗികൾക്ക് അനുബന്ധ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വൻകുടലിലെ ക്യാൻസർ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ എന്നിവ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾക്കുള്ള കൊളോസ്റ്റമി, യുറോസ്റ്റമി ബാഗുകളുടെയും അനുബന്ധ സംവിധാനങ്ങളുടെയും വിതരണോദ്ഘാടനം നടത്തി. പണ്ടപ്പള്ളി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിക്കും. muvattupuzha ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സ്വയം തൊഴിൽ സംരംഭകർക്കുള്ള ഏകദിന ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിക്കും. 8-ന് രാവിലെ 10-ന് ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിലാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കും. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.